ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വിദ്യാരംഗം കലാസാഹിത്യ വേദി വാങ്മയം ഭാഷാ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി നടത്തുന്ന പരീക്ഷ പരിശീലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിൽ മുൻവർഷ ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ച് കുറച്ച് അധിക ചോദ്യങ്ങൾ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ക്ലാസ് മുഴുവനായിട്ട് കാണാനും കേൾക്കാനും ശ്രദ്ധിക്കുക. യിൽ മലയാള സാഹിത്യത്തിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആദ്യമായിട്ട് നമുക്ക് ഒന്ന് രണ്ട് അവാർഡുകളെ കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിലാണ്. അശോകൻ ചരുവിൽ എന്ന സാഹിത്യകാരനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിനാണ്. അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവലിനാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡാണ്, അശോകൻ ചരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിന്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് N S Madhavan. N S മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഇനി മറ്റൊരു ചോദ്യം നോക്കാം. ഭാഷാ പ്രതിഭാ പരീക്ഷയിൽ കാണുന്ന മറ്റൊരു ചോദ്യമാണ് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അതായത് ഒരു സെൻറ്റൻസ് തരുമ്പോൾ ആ സെൻറ്റൻസിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് തിരുത്തണം. അപ്പോൾ കുറച്ച് മുൻവർഷ ചോദ്യം നോക്കാം. അതല്ലാതെ മറ്റു കുറച്ച് ചോദ്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ഒരു വാക്യം നോക്കിക്കേ. പെട്ടെന്നുണ്ടായ ഭാര്യയുടെ മരണം അയാളെ തളർത്തിക്കളഞ്ഞു. പെട്ടെന്നുണ്ടായ ഭാര്യയുടെ മരണം അയാളെ തളർത്തിക്കളഞ്ഞു. വാക്യം ശരിയായിട്ട് എങ്ങനെയാണ് പറയുന്നത്? ഭാര്യയുടെ പെട്ടെന്നുണ്ടായ മരണം അയാളെ തളർത്തിക്കളഞ്ഞു. ഇതുപോലെ ചെറിയ ചെറിയ അർത്ഥവ്യത്യാസം വരുന്ന തെറ്റുകളായിരിക്കാം ഓരോ സെൻറ്റൻസിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ ഉത്തരത്തിലേക്ക് പോകാൻ. വേറൊരു വാക്യം നോക്കിയേ. സാധാരണയായി ഞാൻ കാപ്പിയാണ് കുടിക്കുക പതിവ്. സാധാരണയായി ഞാൻ കാപ്പിയാണ് കുടിക്കുക പതിവ്. ഈ വാ ഈ വാക്യത്തിൽ എന്താണ് മിസ്റ്റേക്കായിട്ട് വരുന്നത്? സാധാരണയായി പതിവെന്ന് പറയുന്നത് രണ്ടും ഒരു സെൻറ്റൻസിൽ ചേർക്കണ്ട അല്ലേ? ഒരു വാക്യത്തിൽ രണ്ടും വേണ്ട, കാരണം ഇത് രണ്ടും ഒരേ അർത്ഥമാണ് തരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. സാധാരണയായി ഞാൻ കാപ്പിയാണ് കുടിക്കുക, അല്ലെങ്കിൽ ഞാൻ കാപ്പിയാണ് ആണ് കുടിക്കുക പതിവ്. അപ്പോൾ സാധാരണയായി പതിവ് ഇതിലേതെങ്കിലും ഒരു വാക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി.
അടുത്തൊരു വാക്യം നോക്കൂ. ജാഥയിൽ ഏകദേശം നൂറോളം പേർ പങ്കെടുത്തു. എങ്ങനെയാണ്, എവിടെയാണ് ഈ സെൻറ്റൻസിൻ്റെ മിസ്റ്റേക്ക്? ജാഥയിൽ ഏകദേശം നൂറോളം പേർ പങ്കെടുത്തു. ഇവിടെ നൂറോളം എന്ന് പറയുന്നത് ഒരു ഏകദേശ കണക്കാണ്. അപ്പോൾ നൂറോളവും ഏകദേശവും എന്താണ്, ഒന്നിച്ച് വരേണ്ട ആവശ്യമില്ല. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ജാഥയിൽ ഏകദേശം നൂറ് പേർ പങ്കെടുത്തു, അല്ലെങ്കിൽ ജാഥയിൽ നൂറോളം പേർ പങ്കെടുത്തു എന്ന് മതിയാവും. മറ്റൊരു വാക്യം നോക്കിക്കേ. മഹാകവിയുടെ അമ്മ ബാല്യത്തിൽ മരിച്ചുപോയി. ഈ വാക്യത്തിലെ തെറ്റെന്താണ്? മഹാകവിയുടെ അമ്മ ബാല്യത്തിൽ മരിച്ചുപോയി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെ തിരുത്തി എഴുതാം? മഹാകവിയുടെ ബാല്യത്തിൽ അമ്മ മരിച്ചുപോയി. രണ്ട് ഉദാഹരണങ്ങൾ കൂടി നോക്കിയാലോ? ശ്രദ്ധിച്ചേ. ഈരേഴ് പതിനാല് ലോകത്തും പ്രശസ്തിയും കീർത്തിയും നേടിയ ധീരനാണ് കർണൻ. ഈ വാക്യത്തിലെ തെറ്റെന്താണ്? ഈരേഴ് പതിനാല്, ഇത് രണ്ടും ഒരേ അർത്ഥമാണ്. ഈ രണ്ട് പദങ്ങൾക്കും ഒരേ അർത്ഥമാണ്. അതുപോലെ പ്രശസ്തി, കീർത്തി, ഇവയിലേതെങ്കിലും ഒന്ന് നമ്മൾ ഉപയോഗിച്ചാൽ മതിയാകും. എല്ലാം സമാന അർത്ഥമാണ് ഇതിനെല്ലാം ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പദം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ എങ്ങനെ പറയാം? ഈരേഴ് ലോകത്തും കീർത്തി നേടിയ ധീരനാണ് കർണൻ. മറ്റൊരു ഉദാഹരണം നോക്കാം. കാരുണ്യവാനും ദയ ഉള്ളവനുമായ അവിടുന്ന് എന്നോട് ഒരു പ്രാവശ്യം ക്ഷമിക്കണമെന്ന് വിനയത്തോടും വണക്കത്തോടും അപേക്ഷിക്കുന്നു. നോക്കിക്കേ മക്കളെ, ഇവിടെ കാരുണ്യം, ദയ, വിനയം, വണക്കം എന്നിവയെല്ലാം ഒരേ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ആ പദം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരികയാണ്. അപ്പം നമുക്ക് എങ്ങനെ പറയാം ശരിയാക്കി? ദയയുള്ള അവിടുന്ന് എന്നോട് ഒരു പ്രാവശ്യം ക്ഷമിക്കണമെന്ന് വിനയത്തോടെ അപേക്ഷിക്കുന്നു. ഓക്കെ, മനസ്സിലായല്ലോ? ഒരു ഉദാഹരണം കൂടെ വേണോ? എന്തായാലും ഒന്നുകൂടെ നോക്കിക്കോ. എത്ര കുറഞ്ഞാലും സദ്യക്ക് ചുരുങ്ങിയത് നൂറ് പേരെങ്കിലും കാണും. ഈ വാക്യത്തിലെ തെറ്റെന്താണ്? കുറഞ്ഞാലും ചുരുങ്ങിയത് എങ്കിലും ഇവ ഒരേ അർത്ഥത്തെ സൂചിപ്പിക്കുന്നതാ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പദം ഉപയോഗിക്കുന്നതാണ് ശരി. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ വാക്യത്തെ തെറ്റിതിരുത്തി പറയാം? എത്ര കുറഞ്ഞാലും സദ്യക്ക് നൂറ് പേർ കാണും. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അക്ഷരത്തെറ്റ്. രണ്ട് ഒരു പദം തന്നെ രണ്ട് വിധത്തിൽ തരും, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക്, ചെറിയ അക്ഷരത്തെറ്റുണ്ടാവും. അപ്പോൾ അതിൽ ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് നമ്മൾ പറയണം. ഓക്കെ, അങ്ങനെ വരുന്ന, അതായത് നമ്മളെപ്പോഴും ഉപയോഗിക്കുകയും എന്നാൽ തെറ്റിക്കുകയും ചെയ്യുന്ന കുറച്ച് പദങ്ങളുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാം. ഓക്കെ, വാക്കുകൾ നോക്കിക്കേ. ഇങ്ങിനെ, ഇങ്ങനെ. ഏതാണ് ശരിയായ പദം? രണ്ടാമത് കൊടുത്തിരിക്കുന്നതാണ് ഇങ്ങനെ എന്നുള്ളതാണ്. അതുപോലെ അടിമത്വം, അടിമത്തം. ഏതാണ് ശരിയായ വാക്ക്? ഇത്തായാണ്, അടിമത്തം. അതാത്, അതത്. ഏതാണ് മക്കളെ ശരി? രണ്ടാമത് പറഞ്ഞിരിക്കുന്നതാണ് അതത്. അതാതെന്ന് പറയത്തില്ല, അതതാണ് ശരിയായ പദം. അധ്യാപകൻ, അധ്യാപകൻ. ഏതാണ് ശരിയായ വാക്ക്? രണ്ടാമത് കൊടുത്തിരിക്കുന്നതാണ് അധ്യാപകനാണ്. ഓക്കെ. അതുപോലെ ചിലവ്, ചെലവ്. ഏതാണ് ശരിയായത്? രണ്ടാമത് കൊടുത്തിരിക്കുന്നതാണ് ചെലവാണ് ശരിയായ പദം. അടുത്ത നോക്കിയേ, ജന്മിത്തം, ജന്മിത്വം. ഏതാ ശരി? ആദ്യം കൊടുത്തതാണ് ശരി, ജന്മിത്തം ആണ് ശരി. കുറച്ച് പദങ്ങൾ കൂടി നോക്കിക്കേ. അതിഥി, അതിഥിയാണോ അതിഥിയാണോ ശരിയായ വാക്ക്? അതിഥി. ആ താ എഴുതി വള്ളി, താ എഴുതി വള്ളി. അതിഥിയാണ് ശരിയായിട്ടുള്ള. എല്ലാവരും തെറ്റിക്കുന്നതായൊരു വാക്കാണ് എപ്പോഴും, അപ്പം ശ്രദ്ധിക്കുക. അതിഥി, ആ തിഥിയാണ് ശരിയായ വാക്ക്. അത് അടുത്ത് നോക്കിയേ, അതിർത്തി, അതിർത്തി. ഏതാണ് ശരി? രണ്ടാമത് കിടക്കുന്നതാണ്, അതിർത്തിയാണ്. അടുത്ത് നോക്കിയ അധപ്പതനം, അധപ്പതനം. ഏതാണ് ശരി? രണ്ടാമത് കിടക്കുന്നതാണ് ശരി. ദുഃഖമൊക്കെ എഴുതുകയല്ലേ, അതുപോലെ അധപ്പതനമാണ് ശരിയായ വാക്ക്. അതുപോലെ മറ്റൊരു വാക്ക് നോക്കിയാൽ അനുഗ്രഹീതൻ, അനുഗൃഹീതൻ. ഏതാണ്? രണ്ടാമത് കൊടുത്തിരിക്കുന്ന അനുഗൃഹീതനാണ് ശരിയായ വാക്ക്. മക്കളെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാക്ക് ശ്രദ്ധിച്ചേ. കവയിത്രിയാണോ കവയിത്രിയാണോ ശരിയായത്? കവയിത്രിയാണ് കേട്ടോ. കവനം ചെയ്യുന്നയാൾ എന്നുള്ള അർത്ഥത്തിൽ കവയിത്രിയാണ് ശരിയായ വാക്ക്. ഇനി അത് തെറ്റിക്കരുത് മക്കളെ. ഇനി നമുക്ക് മറ്റൊരു ടൈപ്പ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഥാപാത്രങ്ങൾ തന്നിട്ട് അത് ഏത് കൃതിയിലേതാണെന്ന് നമ്മൾ കണ്ടെത്തി എഴുതണം. നമുക്ക് കുറച്ച് മുൻവർഷ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പുണ്ണി എന്ന് പറയുന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? നാലുകെട്ട്. എം ഡിയുടെ നാലുകെട്ട് എന്ന കൃതിയിലെ കഥാപാത്രമാണ് അപ്പുണ്ണി. അതുപോലെ നിങ്ങൾക്ക് എല്ലാം പരിചിതമായൊരു കഥാപാത്രമാണ് നജീബ്. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ കഥാപാത്രമാണ് നജീബ്. മറ്റൊരു കഥാപാത്രമാണ് പപ്പു. ഓടയിൽ നിന്ന് എന്ന നോവലിലെ കഥാപാത്രമാണ് പപ്പു. മജീദ്, സുഹ്റ ഈ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? ബാല്യകാല സഖി. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് മറ്റു കുറച്ച് കഥാപാത്രങ്ങൾ കൂടി പരിചയപ്പെടാം.
ധർമ്മരാജ ധർമ്മരാജ എന്ന നോവലിലെ കഥാപാത്രമാണ് ത്രിപുരസുന്ദരിയമ്മ. അതുപോലെ ഇന്ദുലേഖ എന്ന നോവലിലെ കഥാപാത്രമാണ് സൂര്യ നമ്പൂതിരിപ്പാട്. ചെമ്പൻ കുഞ്ഞ് കറുത്തമ്മ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ചെമ്മീൻ. തകഴിയുടെ ചെമ്മീൻ എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് ചെമ്പൻകുഞ്ഞ് കറുത്തമ്മ. തോട്ടിയുടെ മകൻ എന്ന നോവലിലെ നോവലിലെ കഥാപാത്രമാണ് ചുടുലമുത്തു. അതുപോലെ ഭ്രാന്തൻ വേലായുധൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഇരുട്ടിൻ്റെ ആത്മാവ്. ഭ്രാന്തൻ വേലായുധൻ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. മഞ്ഞെന്ന് പറയുന്ന നോവലിലെ കഥാപാത്രമാണ് വിമല. എം ഡിയുടെ മഞ്ഞിലെ പ്രധാന കഥാപാത്രമാണ് വിമല. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ചേതന. ചേതന ആരാച്ചാർ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമാണ് നാരായണി. അപ്പോൾ ഇത്രയും കഥാപാത്രങ്ങളും കൃതികളും നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. എഴുത്തുകാരന്മാരും അവരുടെ തൂലികാനാമവും. മലയാള സാഹിത്യകാരന്മാരും അവരുടെ തൂലികാനാമവും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഞാൻ പറയാവേ. ഇത് തന്നെയാണ് എപ്പോഴും തിരിച്ചും മറിച്ചുമൊക്കെ സാധാരണ പരീക്ഷകൾക്ക് ചോദിക്കാറുള്ളത്. ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ. ഉറൂബിൻ്റെ തൂലികാനാമമാണ് P C Kuttikrishnan. Thikkodiyan P Kunhananthan Nair. Thikkodiyan P Kunhananthan Nair. Sanchayan M R Nair. Sanchayan M R Nair. Vilasini M K Menon. Vilasini M K Menon. Cherukad C Govinda Pisharody. Cherukad C Govinda Pisharody. Nandanar. നന്ദനാറിൻ്റെ തൂലികാനാമം P C Gopalan. Parappuram K E Mathai. Parappuram ആരുടെ തൂലികാനാമമാണ്? കെ ഇ മത്തായിയുടെ. മക്കളെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അവിടെ കവികളുടെ പ്രശസ്തമായ വരികൾ തരും. എന്നിട്ട് ഏത് കവിയുടേതാണെന്ന് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടെത്തി എഴുതണം. നമുക്ക് കുറച്ച് കവികളുടെ പ്രശസ്തമായ വരികൾ നോക്കിയാലോ? നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായ വരികൾ ആദ്യം പറയാം. ഓമന തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടില്ലേ? നല്ല കോമള താമര പൂവോ പൂവിൽ വിരിഞ്ഞ മധുവോ എന്നുള്ള ആ ഒരു ഈരടി, അതാരുടെയാണ്? ആ താരാട്ടുപാട്ട് ആരുടെയാണ്? ആര് രചിച്ചതാണ്? ഇരയിമ്മൻ തമ്പി.
അതുപോലെ കാക്കേ കാക്കേ കൂടെവിടെ, നിങ്ങൾ നേഴ്സറി ക്ലാസ്സുകളിൽ വെച്ച് പഠിക്കുന്ന പാട്ടാണ് കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത. അതാരുടേതാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ. അതുപോലെ മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്ന നമ്മൾ ഓണത്തിനൊക്കെ പ്രത്യേകിച്ച് പാടുന്ന ആ ഒരു പാട്ട്, അതാരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ്റെ വരികളാണത്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ആരുടെ വരികളാണ്? ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ്റെ വരികളാണ്. അടുത്ത വരികൾ ശ്രദ്ധിച്ചേ. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം, കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ? ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ്. അടുത്തത് നോക്കിയേ, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. ആരുടെ വരികളാണ്? നമ്മുടെ കുമാരനാശാന്റെ നളിനി എന്ന് പറയുന്ന കാവ്യത്തിലെ വരികളാണ്. അടുത്തത് സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, ആശാന്റെ ചണ്ടാലഭിഷുകിയിലെ വരികളാണ്. അടുത്ത വരികൾ നോക്കിയേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിലുമുണ്ടാ സൗരഭ്യം. ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ്. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. ആരുടെ വരികളാണ്? പൂന്താനത്തിൻ്റെ വരികളാണ്. അതുപോലെ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ, ആശാന്റെ വരികളാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, അതും ആശാന്റെ ചണ്ടാലഭിഷുകിയിലെ വരികളാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ആരുടെ വരികളാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ വരികളാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ആരുടെ വരികളാണ്? അക്കിത്തം. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വരികളാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ആരുടെ വരികളാണ്? വള്ളത്തോളിൻ്റെ വളരെ പ്രധാനപ്പെട്ട വരികളാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ആരുടെ വരികളാണ്? വയലാർ രാമവർമ്മയുടെ വരികളാണ്. മക്കളെ, ഇതാരുടെ വരിയാ? പൊക്കയില്ലായ്മയാണ് എൻ്റെ പൊക്കം പൊക്കമെന്നറിയുന്നു ഞാൻ. കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. ഓക്കെ. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി. ആരുടെ വരികളാണ്? പന്തളം കെ പിയുടെ.
ഇനി നമുക്ക് കുറച്ച് ആത്മകഥകൾ നോക്കിയാലോ? എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭൻ. എൻ്റെ വക്കീൽ ജീവിതം തകഴി ശിവശങ്കര പിള്ളയുടെ ആത്മകഥയാണ്. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥയാണ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ്. അതുപോലെ അരങ്ങ് കാണാത്ത നടൻ തിക്കൊടിയൻ, തിക്കൊടിയൻ്റെ ആത്മകഥയാണ് അരങ്ങ് കാണാത്ത നടൻ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ്റെ ആത്മകഥയാണ്. ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ചെറുകാടിൻ്റെ അല്ലേ? ചെറുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതപാത. ഒ എൻ വി കുറുപ്പിൻ്റെ ആത്മകഥയാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത്. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്, തുടിക്കുന്ന താളുകൾ. ഇനി നമുക്ക് കുറച്ച് സാഹിത്യപരമായ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. തൂലിക പടവാളാക്കിയ കവി ആരാണ്? വയലാർ രാമവർമ്മ. തൂലിക പടവാളാക്കിയ കവി വയലാർ രാമവർമ്മ. തൂലിക ചാട്ടവാറാക്കിയ കവി ആരാണെന്നറിയുമോ? കുഞ്ചൻ നമ്പ്യാർ. തൂലിക ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വിശേഷിപ്പിക്കുന്നത് ആരുടെ കവിതയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതകളെ. സാഹിത്യ പഞ്ചാനൻ എന്ന് അറിയപ്പെടുന്ന കവി പി കെ നാരായണപിള്ള. സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ള. സഞ്ചാര സാഹിത്യകാരൻ അല്ലെ സഞ്ചാര സാഹിത്യത്തിലെ കുലപതി എന്നറിയപ്പെടുന്ന സാഹിത്യകാരനാരാണ്? S K Pottekkatt. Ezhuthachan പുരസ്കാരം ആദ്യം ലഭിച്ച കവയിത്രി ആരാണ്? ബാലാമണിയമ്മ. ചലച്ചിത്രമാക്കിയ ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ, സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പാലാ നാരായണൻ നായർക്ക്. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് A R Rajarajavarma. Kerala Panini A R Rajarajavarma. അതുപോലെ മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. മലയാള സാഹിത്യത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഇന്ദുലേഖയാണ്, ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ലളിതാംബിക അന്തർജനത്തിന്. അവരുടെ അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചത്. കാപ്പിരികളുടെ നാട്ടിലെന്ന യാത്രാ വിവരണ ഗ്രന്ഥം ആരുടെയാണ്? എസ് കെ പൊറ്റക്കാടിൻ്റെ.
ജ്ഞാനപ്പാന രചിച്ചതാരാണ് മക്കളെ? പൂന്താനം. പൂന്താനം രചിച്ചതാണ് ജ്ഞാനപ്പാന. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം എന്നറിയപ്പെടുന്നത് രാമചന്ദ്രവിലാസം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രാമചന്ദ്രവിലാസം. ഗാന്ധിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. മാമ്പഴം എന്ന കവിത എല്ലാവർക്കും സുപരിചിതമായ കവിതയാണ് മാമ്പഴം. എഴുതിയതാരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കവി ആരാണ്? എൻ കുമാരനാശാൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന കവി വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? കുഞ്ചൻ നമ്പ്യാർ. ഇങ്ങനെ കുറച്ച് സാഹിത്യപരമായ ചോദ്യങ്ങളുണ്ടാവും, സാഹിത്യ ക്വിസ്. ഇനി ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് കവിതാഭാഗം തന്നിട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഗദ്യഭാഗം തന്നിട്ട് അതിന് ആസ്വാദനം തയ്യാറാക്കാനാണ് ഇനിയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിൻ്റെതായ ആ ഒരു ഫോർമാറ്റിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മലയാള സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകണമെങ്കിൽ Win P S C YouTube channel subscribe ചെയ്യുക. Thank you.